സുഹൃത്തുക്കളെ, ഇടതുപക്ഷ സഹയാത്രികനും CPIM party മെമ്പറും അതേപോലെ തന്നെ പുകസയുടെ സംസ്ഥാന കമ്മിറ്റി അംഗവുമായിരുന്ന ചാനൽ ചർച്ചകളുടെ നിരന്തര സാന്നിധ്യമായിരുന്ന സഖാവ് റെജി ലൂക്കോസ് ഇന്നലെ BJPയിൽ ചേർന്നു. ആ BJPയിൽ ചേർന്നതുമായി ബന്ധപ്പെട്ട് ഇന്ന് CPMൻ്റെ ജില്ലാ സെക്രട്ടറി പിന്നെ നടത്തിയിട്ടുള്ള പരാമർശമെന്ന് പറയുന്നത് അദ്ദേഹം CPMൻ്റെ പാർട്ടി മെമ്പറായിരുന്നില്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ മന്ത്രി ശിവൻകുട്ടി അണ്ണൻ പറഞ്ഞത് അദ്ദേഹം ആരാ, പാർട്ടിയുടെ ഏരിയ സെക്രട്ടറിയാണോ ലോക്കൽ സെക്രട്ടറിയാണോ എന്നുള്ളതൊക്കെ. അതിനേക്കാളൊക്കെ വലിയ സ്ഥാനം തന്നെയാണ് പാർട്ടി മെമ്പർഷിപ്പ് എന്ന് വിശ്വസിക്കുന്ന ഒരാൾ. അതുമാത്രമല്ല, അനുഭാവി ഗ്രൂപ്പ് കമ്മിറ്റികളുണ്ട്, അതിലൊക്കെ ഉള്ളവരാണ് ഈ പാർട്ടിയെ നിലനിർത്തുന്നതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്തായിരുന്നാലും ഞാൻ ശ്രീ റെജി ലൂക്കോസുമായിട്ട് സംസാരിച്ചിരുന്നു. പാർട്ടി മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ അദ്ദേഹം പാർട്ടി മെമ്പറാണെങ്കിൽ അത് കാണിച്ചതാ എന്നൊക്കെ പറയുന്നത്. ഈ 3 രൂപയുടെ കോൺഗ്രസിൻ്റെ മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ കിട്ടുന്നത് പോലെയുള്ള കാർഡൊന്നും കിട്ടില്ല, അല്ലെങ്കിൽ ID കാർഡൊന്നും കിട്ടില്ല CPMൻ്റെ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞാൽ. ഞാൻ CPMൻ്റെ മെമ്പർഷിപ്പിൽ 18 വയസ്സ് തൊട്ട് 28 വയസ്സ് വരെ 10 വർഷക്കാലം CPMൻ്റെ പാർട്ടി മെമ്പറായിരുന്നു. 21 വയസ്സ് തൊട്ട് 27 വയസ്സ് വരെ ലോക്കൽ കമ്മിറ്റി മെമ്പറായിരുന്നു. ഗൾഫിലേക്ക് കയറുന്നത് വരെ ഞാൻ പാർട്ടി മെമ്പറായിരുന്നു. ഗൾഫിലെത്തിയതിന് ശേഷമാണ് സ്വാഭാവികമായിട്ട് പാർട്ടി മെമ്പർഷിപ്പിൽ നിന്ന് വിട്ടുപോകുന്നത്. പിന്നെ നാട്ടിൽ വന്നപ്പോൾ അതിൽ ചേരാനോ ഒന്നുള്ള താല്പര്യമൊന്നും ഉണ്ടായിട്ടില്ല. ഇടയ്ക്ക് ചേരാൻ അവിടുത്തെ പ്രാദേശികമായി നിലമ്പൂരിലുള്ള സഖാക്കൾ മുൻകൈ എടുത്തപ്പം പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി തന്നെ അതിനകത്തൊരു വിലക്ക് വെച്ചു. അത് പിന്നീട് പുതിയതായിട്ട് വന്ന ഏരിയ സെക്രട്ടറി മുഖേന ഞാൻ അറിയുകയും ചെയ്തു. പോട്ടെ, അതൊക്കെ വിട്ടുകളയട്ടെ, അതിലൊന്നും അന്ന് പോയി പെടാതിരുന്നത് നന്നായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ വീട്ടിൽ വെച്ചൊരു പാർട്ടി ബ്രാഞ്ച് സമ്മേളനം തീരുമാനിച്ചിരുന്നു. അത് പിന്നെ എൻ്റെ ഭാര്യ അന്ന് തീർത്തുകൊണ്ട് പിന്നെ നടത്തിയില്ല. പക്ഷെ പലപ്പോഴും പാർട്ടിയുടെ യോഗങ്ങൾക്ക് നിലമ്പൂരെ വീടും വേദിയായിട്ടുണ്ട്. ഞാനൊരു പ്രകടനത്തിലോ അങ്ങനെയുള്ള പരിപാടികളിലോ ഒന്നും ഈ 2006 തൊട്ട് ഇന്ന് വരെയും പങ്കെടുത്തിട്ടില്ല. ഒറ്റ പ്രകടനത്തിൽ പങ്കെടുത്തിട്ടില്ല, ഒന്നിനും പങ്കെടുത്തിട്ടില്ല. പൊതുയോഗങ്ങളൊക്കെ കേൾക്കാൻ പോയിട്ടുണ്ട്, വീട്ടിൽ വെച്ച് പാർട്ടി യോഗങ്ങൾ അവർ ചേർന്നിട്ടുണ്ടൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളല്ലാതെ ഒരു പ്രകടനത്തിൽ പോലും ഞാൻ ഒരു കൊടി പിടിച്ച് ഞാൻ പങ്കെടുത്തിട്ടില്ല. ഇലക്ഷന് വോട്ട് ചെയ്യാൻ പോകാറില്ല, ഒന്നുമില്ല. എന്തായിരുന്നാലും ശ്രീ റെജി ലൂക്കോസുമായിട്ട് ഞാൻ സംസാരിച്ചു, ഇന്ന് ഫോണിൽ സംസാരിച്ചിരുന്നു. അദ്ദേഹം പോയതിൽ എനിക്ക് അത്ഭുതമൊന്നുമില്ല എന്ന് ഇന്നലെ ഞാൻ ചെയ്യുന്ന പ്ലാറ്റ്ഫോമിൽ തന്നെ പറഞ്ഞിരുന്നു. അദ്ദേഹവുമായിട്ട് സംസാരിച്ചതിൻ്റെ പിന്നെ ശബ്ദരേഖ നിങ്ങളെ കേൾപ്പിക്കാം. അതിനകത്തെല്ലാം വ്യക്തമാണ്, അവ്യക്തതകളൊന്നുമില്ല, വളരെ സുവ്യക്തമായിട്ടാണ്. എന്നാൽ ചില കാര്യങ്ങൾ പേഴ്സണലായിട്ട് പറയാം, ഇപ്പം ഞാനിവിടെ പറയുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഓക്കെ.
പത്രസമ്മേളനത്തിലായി.
ഹലോ, ഭാരത് മാതാ കി ജയ്. റെക്കോർഡില്ല, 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 അധികം ചിരിക്കണ്ട.
എനിക്കറിയാം, എനിക്കറിയാം, എനിക്കറിയാം. ഞാനത് ഞാൻ ഇന്റർവ്യൂ കണ്ടിരുന്നു.
ഞാനിപ്പോ ഇന്റർവ്യൂ ടെലിഫോണിക്കാണ്. ഓക്കെ.
ആ, ഓക്കെ, എന്നാ നടത്തിക്കോളൂ.
ആ, അപ്പൊ ഭാരത് മാതാ കി ജയ് എന്ന് പറഞ്ഞിട്ട് തിരിച്ച് സലാം മടക്കിയില്ല.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഭാരത് മാതാ കി ജയ, നരേന്ദ്രമോദിജി കി ജയ.
ലാൽ സലാം.
പറയൂ.
പിന്നെ റിജ, എന്തായിരുന്നാലും എനിക്കിതിനകത്ത് അപ്രതീക്ഷിതമായിട്ടൊന്നും തോന്നിയില്ല. ഞാൻ ഇന്നലെ ചാനലിലും പറഞ്ഞിരുന്നു. കാരണം നമ്മൾ തമ്മിൽ പല പ്രാവശ്യം സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇതിനകത്തുള്ള ആശങ്കകളെല്ലാം ഇതിന്റെ പോക്കിലുള്ള കുഴപ്പങ്ങളെല്ലാം എന്നോട് പങ്കുവെക്കുകയൊക്കെ ചെയ്തു.
അതെ അതെ.
പക്ഷേ പിന്നെ ഒരു ഫൈനൽ ഡിസിഷൻ എടുത്തപ്പോ എന്നോട് വീണ്ടും ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ നിരുത്സാഹപ്പെടുത്തുക തന്നെ ചെയ്യുള്ളൂ, എന്നാ വേറെ കാര്യം.
അത് പേടിച്ചിട്ടാ ഞാൻ മിണ്ടായിരുന്നത്.
അപ്പം കാരണം ഈ പറഞ്ഞ ആശയക്കുഴപ്പങ്ങളും ഇപ്പൊ ഈ പറഞ്ഞ പ്രതിഷേധങ്ങളും ഒക്കെ റീച്ചാനേക്കാൾ തീവ്രമായിട്ട് എനിക്കുണ്ട്. പക്ഷെ ഞാനത് എക്സോസ്റ്റ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് എനിക്ക് ഞാൻ റിലീഫ് കിട്ടാറുണ്ട്. കാരണം ഞാൻ പച്ചയ്ക്ക് ഇരുന്ന് പറയാറുണ്ട്.
തീർച്ചയായിട്ടും
പക്ഷെ റീച്ചാനൊക്കെ ഉള്ളിൽ ഒതുക്കി ഇതിനെ ന്യായീകരിച്ചു കൊണ്ടിരിക്കേണ്ടി വന്ന ഒരവസ്ഥയിൽ പൊട്ടിത്തെറിച്ചു പോയി.
തീർച്ചയായിട്ടും അതെ അതെ, പൊട്ടിത്തെറിച്ചു. ആ അസ്കർ എന്നാലോചിച്ച് നോക്കി.
ഉം, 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 ഉം. അപ്പം എനിക്കറിയാം, ഇന്നലെ ഞാൻ വിളിച്ചു നോക്കിയപ്പോഴും എടുക്കാതിരുന്നത് ഞാൻ എന്തായാലും നെഗറ്റീവ് പറയാനായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കിയിട്ടായിരിക്കും അല്ലേ?
അതുകൊണ്ടല്ല ഞാൻ ഇന്നലെ വിളിക്കുമ്പോഴെല്ലാം എന്റെ ചുറ്റും ആളുണ്ട്, എനിക്ക് എടുക്കാൻ മേലായിരുന്നു. അതുകൊണ്ടാണ് അത് ഞാനിപ്പം വേറെ ഏത് സാഹചര്യമാണ് എടുത്തത്. കാരണം അവരുടെ അടുത്ത് ഞാൻ ഇറങ്ങുന്ന തന്നെ 4 മണിക്കാ.
ഉം. ഇപ്പൊ എന്ത് പെട്ടെന്നുള്ളൊരു ഓപ്പറേഷൻ ആയിരുന്നോ? പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാ ചോദിക്കുന്നത്.
സത്യത്തിൽ ഇതിനകത്തൊരു ഓപ്പറേഷനും അങ്ങനെ മാധ്യമങ്ങൾ ഒരു ഓപ്പറേഷനും ഇല്ല.
ഉം,
ഞാൻ ഇത് തെരഞ്ഞെടുക്കാൻ കാരണം രാജൻ എന്നേക്കാളും അഡ്വാൻസ് ആയിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്.
ഉം,
പ്രത്യേകിച്ച് ഖത്തറിലൊക്കെ ഉന്നത ജോലിയിൽ ഒരാളാണ് രാജ.
ഉം, ഉം.
ഇനി ഇങ്ങനെ പോയാൽ കേരളം ഒരു വൃദ്ധസദനമാവും, തകർന്നു പോകും.
യെസ്.
റിവേഴ്സ് മൈഗ്രേഷൻ ആരംഭിച്ചു കഴിഞ്ഞു.
Sure sure. കാരണം ഇപ്പൊ തന്നെ പിന്നെ യുവാക്കളില്ലാത്തൊരു നാടായിട്ട് കേരളം വന്നിരിക്കുകയാണ്.
മാറി മാറി ആ സാഹചര്യം
കാരണം ഒരു +2 കഴിഞ്ഞു കഴിഞ്ഞാൽ പിള്ളേർക്ക് ഇവിടെ നിൽക്കാൻ താല്പര്യമില്ല. പുറത്ത് പോവുക, ഓസ്ട്രേലിയ, UK, Canada പോവുക, അതല്ല എന്നുണ്ടെങ്കിൽ ഹയർ സ്റ്റഡീസ് അറ്റ്ലീസ്റ്റ് ഇവിടെ കേരളം നമ്പർ 1 എന്ന് പറയുമ്പോഴും ഇവിടുത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലും ഇവിടെ മാഷുമാരെ കല്ലെറിയുന്നതിനും ചവിട്ടിക്കൂട്ടുന്നതിനും ഒന്നും താല്പര്യമില്ലാതെ പിള്ളേർ ഇവിടെ നിന്ന് നേരെ ബാംഗ്ലൂരോ ചെന്നൈയിലോ പോയിട്ട് പഠിക്കുക. ഒന്നും അല്ലെങ്കിൽ മറ്റു പുറത്ത് പോകാൻ പൈസ ഇല്ലാത്തവര്.
Absolutely right. അത് ഞാൻ പറഞ്ഞില്ല, എന്നെക്കാൾ ഈ കാര്യത്തിൽ ലോകവീക്ഷണമുള്ള ആളാണ് രാജൻ. കാരണം രാജനെ ഞാൻ നന്നായിട്ട് ഫോളോ ചെയ്യുന്നതാണ്, ബ്രൈറ്റ് ആണ്, അതിലുപരിയായിട്ട് ചങ്കൂറ്റുള്ള മാധ്യമപ്രവർത്തകനാണ്.
Thanks.
നമ്മൾ ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ നാളുകളിലെ കേരളം ഇരുളടഞ്ഞതാകും, വൃദ്ധസദനമാകും. അതിലുപരിയായിട്ട് കേരളം എന്ന് പറയുന്ന മനോഹരമായ ലോകത്തിന് രാജനറിയാതെ അത്യാവശ്യമൊക്കെ യാത്ര ചെയ്യുന്ന ഒരാളാണ് ഞാൻ. കേരളം എന്ന് പറയുന്ന
റീച്ചാന്റെ അത്രയും യാത്ര എനിക്കില്ല. നമ്മൾ തമ്മിൽ യാത്ര ചെയ്യുന്ന കാര്യം ഒരു 2 വർഷമായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്, നടന്നിട്ടില്ല.
പ്ലാൻ ചെയ്യുന്നു. അതിനെങ്കിലും രാജനൊരു ഒരു വേൾഡ് പിന്നെ വിഷനുണ്ട്. നമ്മൾ യാത്ര ചെയ്യേണ്ട, നമുക്കിപ്പോ ചന്ദ്രനുണ്ടെന്നുള്ളതിന് അങ്ങോട്ട് പോകേണ്ട കാര്യം നേരിട്ട് നോക്കിയാൽ കാണാം, അല്ലെങ്കിൽ വാർത്തകളിലൂടെ ചെയ്യാം.
ഉം, ഉം,
അപ്പൊ ആംസ്ട്രോങ്ങും ആൽഡ്രിനും പിന്നെ അവിടെ ചന്ദ്രനിൽ കാലുകുത്തിയപ്പോൾ അന്നൊരു വിഷ്വൽ മീഡിയയും ഇല്ല. ആ യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊണ്ട്, എന്തുകൊണ്ടാണ് അത് യാഥാർത്ഥ്യമായതുകൊണ്ട് തന്നെയാണ്.
ഉം, ഉം, ഉം,
അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ലോകത്തിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ നമ്മൾ മാറി നിന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുപക്ഷെ ഒരു 10 20 10 15 വർഷം അവിടെ സർവൈവ് ചെയ്യും.
ഉം, ഉം,
പക്ഷെ നമ്മുടെ താഴേന്ന് വരുന്ന ഒരു വലിയ ജനറേഷൻ ഉണ്ട്,
ഉം, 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 ഉം.
അവർക്ക് ഈ കേരളത്തിൽ ജീവിക്കണ്ടേ?
അതെ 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 അതെ.
വിദേശത്ത് പോയി മാത്രമേ മലയാളിക്ക് ജീവിക്കാൻ പറ്റൂ എന്ന് പറയുന്നത് റോങ് കൺസെപ്റ്റാ.
ഉം, ഉം.
അങ്ങനെയാണ് വിദേശത്തുള്ള ആൾക്കാരെല്ലാം ഇവിടെ വന്ന് ജീവിക്കണ്ടേ?
അതെ, വിദേശ രാജ്യങ്ങളിലൊക്കെ ചെയ്യുന്നത് അവര് ഹ്യൂമൻ റിസോഴ്സ് ഇല്ലാത്തതുകൊണ്ട് അവര് അവിടെ ചെല്ലുന്നവർക്കെല്ലാം സിറ്റിസൺഷിപ്പ് കൊടുത്ത് കാനഡയൊക്കെ അതിനും പിന്നെ പ്രൊമോട്ട് ചെയ്യുന്നതും മാത്രമല്ല അവര് അവിടെ PR കൊടുക്കുന്നതിന് അവര് പിന്നെ പ്രയോറിറ്റി നൽകുന്നത് മക്കളുള്ള ഫാമിലിക്കാണ്.
ആ
അതായത് പുതിയ ജനറേഷൻ വേണം എന്നുള്ളത് ആഗ്രഹിക്കുന്നത്. അതേസമയം ഇവിടെ നമ്മളിവിടെയുള്ളവരെ എങ്ങനെ പറഞ്ഞയക്കാം എന്നുള്ളത് ആലോചിക്കുന്നത്. ഒരു ബിസിനസ് തുടങ്ങിയാൽ പോലും അവനെ എങ്ങനെ ഇവിടെ നിന്ന് പിന്നെ കുത്തുവാള എടുപ്പിച്ച് പറഞ്ഞയക്കാം എന്നുള്ളതാ ഗവേഷണം.
സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഈ ആറ്റിറ്റ്യൂഡ് 25 വർഷം മുമ്പേ നമ്മുടെ ഈ ഭരണകർത്താക്കൾക്ക് ആരേലും ആട്ടെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് കേരളം ലോകത്തിന്റെ ഒരു ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് എന്താ പറയുക, ഒരു വിസിബിൾ ആയിട്ടുള്ള ഡെവലപ്മെന്റ്സും സന്ദർശകർക്ക് മനോഹരമായ കാഴ്ചകൾ നൽകുന്ന ഒരു സംസ്ഥാനമായി മാറിയേനെ.
അല്ല, അവിടെ ഒരു പ്രശ്നമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ സന്ദർശകർ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർ ഷെഡ്യൂൾ ചെയ്യുന്നു. ഇപ്പൊ നമ്മളൊരു ഫോറിൻ ട്രിപ്പ് പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ 7 ഡേയ്സ് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നു. സിംഗപ്പൂർ, മലേഷ്യ, തായ്ലൻഡ് എന്ന് പറഞ്ഞിട്ട് പ്ലാൻ.
അതെ
അല്ലെങ്കിൽ വേണ്ട, ഇനി പിന്നെ ബാക്കി വേറെ ഏതെങ്കിലും പിന്നെ കൺട്രീസിലേക്ക്, സ്കാൻഡിനേവിയൻ കൺട്രീസിലേക്ക് നമ്മളൊരു യാത്ര പ്ലാൻ ചെയ്യുന്നു. അപ്പൊ നമ്മൾ ഒരു രാജ്യം കവർ ചെയ്യാൻ ചിലപ്പോൾ 2 ദിവസം എടുത്തിട്ട് അങ്ങനെ മൂന്ന് പിന്നെ രാജ്യങ്ങൾ കവർ ചെയ്യുക.
അതെ
അത് ഇന്നടത്ത് ഇന്ന ഇന്ന സ്ഥലങ്ങൾ, സൈറ്റ് സീയിങ് ഇന്ന ഇത്, രാവിലെ പിന്നെ രാത്രി ഇന്ന സ്ഥലത്ത് അക്കോമഡേഷൻ, രാവിലെ ഇന്ന സമയത്ത് വേക്കപ്പ്, അത് കഴിഞ്ഞിട്ട് പിന്നെ ബാത്തും പിന്നെ ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞിട്ട് ഇന്ന സ്ഥലത്തേക്ക് ആദ്യം പോകുന്നു, അവിടെ നിന്ന് മറ്റേ സ്ഥലത്തേക്ക് പോകുന്നു. ഓരോരുത്തർക്കുള്ള ടൈം ഷെഡ്യൂൾ ചെയ്തിട്ടായിരിക്കും പോകുന്നത്.
അതെ
കേരളത്തിലേക്ക് ഇപ്പം പാരീസിൽ 2023-ൽ, 2022-ൽ, it was in 2022, പിന്നെ ഒക്ടോബർ മാസത്തിൽ പാരീസിൽ ലോക ടൂറിസം മേള നടത്തിയപ്പോൾ നമ്മളെ പിന്നെ മിനിസ്റ്റർ സഖാവ് മുഹമ്മദ് റിയാസ് നേരിട്ട് പോയി. അങ്ങനെ പോകേണ്ട ആവശ്യമില്ല.
അതെ
ടൂറിസം മേളയിൽ പോയിട്ട് ഈഫൽ ടവറും കണ്ട് തിരിച്ചു പോരേണ്ട കാര്യമൊന്നുമില്ല. ഇന്നത്തെ കാലത്ത് ഓൺലൈൻ സംവിധാനങ്ങൾ ഉണ്ടാകുമ്പം ടൂറിസ്റ്റുകളെ ഇങ്ങോട്ട് ആകർഷിക്കാൻ അവിടെ നമ്മൾ പോയിട്ട് എന്ത് ചെയ്യാനാ? അവിടെ വഴിയിൽ പ്ലക്കാർഡും വെച്ചോണ്ട് വരൂ വരൂ കേരളത്തിലേക്ക് വരൂ എന്ന് പറഞ്ഞ് വിളിക്കുന്ന പരിപാടിയില്ല.
കറക്റ്റ് കറക്റ്റ്.
ഇതല്ലാതെ തന്നെയാണ് ഇതിന്റെ ക്യാമ്പയിൻ നടത്തേണ്ടത്. മാത്രമല്ല, കേരളത്തിലേക്ക് ഇങ്ങനെ ടൂറിസ്റ്റുകൾ വന്നു കഴിഞ്ഞാൽ തന്നെ അവർക്കൊരു കാര്യം പ്ലാൻ ചെയ്ത് ഷെഡ്യൂൾ ചെയ്ത് വരാൻ പറ്റുമോ? കാരണം അവൻ പിന്നെ വന്ന് തിരുവനന്തപുരം എയർപോർട്ടിൽ ഇറങ്ങുന്നു, അന്ന് അവിടെ സ്റ്റേ ചെയ്യുന്നു, സ്റ്റേ ചെയ്തിട്ട് രാവിലെ കോവളത്ത് പോകാം, അത് കഴിഞ്ഞിട്ട് ശംഖുമുഖത്ത് പോകാം, പിന്നെ പൊന്മുടി പോകാം എന്നൊക്കെ പറഞ്ഞിട്ട് പ്ലാൻ ചെയ്ത് നിൽക്കുമ്പോഴായിരിക്കും അത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം പിന്നെ ഇങ്ങോട്ട് മൂന്നാറിൽ പോകാൻ വേണ്ടി ഷെഡ്യൂൾ ചെയ്തിരിക്കുമ്പോഴായിരിക്കും അപ്രഖ്യാപിതമായിട്ട് അപ്രതീക്ഷിതമായിട്ടൊരു ഹർത്താൽ വരും. ഇവന് മൂവ് ചെയ്യാൻ പറ്റില്ല, ഇവിടെ സ്റ്റക്കായി, ഇവന്റെ ഷെഡ്യൂൾ മുഴുവൻ തകരാറിലായി പോയി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ.
പിന്നെ ഇവൻ കാറിൽ പോയി കഴിഞ്ഞാൽ ടയറിലെ കാറ്റടിച്ചു വിടും.
എനിക്ക് എനിക്ക് പറയാനുള്ളൊരു മറ്റൊരു കാര്യം, നമ്മളുടെ ഈ മലയാളികളുടെ ആറ്റിറ്റ്യൂഡ് കൺജസ്റ്റഡ് ആക്കുന്നതിൽ ഇവിടുത്തെ ലെഫ്റ്റും വലതും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വലിയ പങ്ക് വഹിച്ചത്.
ഉം, ഉം,
കാരണം അറിയോ, ഈ ലോകത്തിന്റെ അപ്ഡേഷൻസും വികസനങ്ങളും പിന്നെ എന്താ പറയുക അതെല്ലാം മറച്ചു വെച്ച് കുറെ ആശയങ്ങളുണ്ടെന്നും പറഞ്ഞുകൊണ്ട് മറ്റേ തെറ്റാണ് ഇത് ശരിയാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മളെ ചുരുക്കുമായിരുന്നു ഇവിടുത്തെ ഈ രണ്ട് രാഷ്ട്രീയ കക്ഷികളും.
ഉം, ഉം, ഉം.
ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ രണ്ടുപേരും ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഫീച്ചർ സംബന്ധമായി എന്തെങ്കിലും കാര്യങ്ങൾ പറയാൻ ശ്രമിച്ചിട്ടുണ്ടോ?
അല്ല, ഐഡിയോളജീസ് ഇന്നോവേറ്റീവ് ആണ്.
ഇല്ല.
പക്ഷേ പിന്നെ അതിപ്പോ ജവഹർലാൽ നെഹ്റു വിഭാവന ചെയ്തിട്ടുള്ള പഞ്ചവത്സര പദ്ധതി തൊട്ട് ജവഹർലാൽ നെഹ്റു ഇതിന്റെ എക്കണോമിക്കൽ പോളിസി ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ലെഫ്റ്റ് ആണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. വെൽഫെയർ ടാക്സ് ഉൾപ്പെടെയുള്ളത്.
അദ്ദേഹം ഒരു ലെഫ്റ്റ് തന്നെയായിരുന്നു. അല്ല, ഞാൻ പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല. ഞാൻ പറഞ്ഞത് അത് ഒരു കാലത്ത് കേരളത്തെ പുറകോട്ടടിച്ചു.
ഉം,
ഇനി അനാവശ്യമായ ഈ നേരത്തെ പറഞ്ഞ ഹർത്താലുകൾ ഇതെല്ലാം. പക്ഷെ ഇപ്പം ഇത് പറഞ്ഞ ചെലവഴിയാകത്തില്ല, കാരണം ചെലവാകത്തില്ല. കാരണം അറിയോ, ഇന്ന് മലയാളി സഞ്ചാരത്തിലേക്ക് വന്നു, ലോകത്ത് മുഴുവനും മലയാളി സഞ്ചരിക്കുന്നു, പ്രായം ചെന്നവർ പോലും മക്കളാൽ വിദേശ രാജ്യങ്ങൾ കാണുന്നു.
ഉം, ഉം.
അപ്പൊ അവരുടെ മനസ്സിൽ നമ്മളെ പഠിപ്പിച്ചതും നമ്മുടെ നാടിനെ കുറിച്ചുള്ള അവർ പകർന്നു തന്ന ഈ എന്താ പറയാ ഈ ആശയങ്ങൾ തെറ്റാണല്ലോ, ഇതാണല്ലോ ലോകം, ഇങ്ങനെ എന്തുകൊണ്ടായിക്കൂടാന്നൊരു ചിന്ത ഇപ്പൊ കേരളത്തിൽ പടർന്നു.
അല്ല, അത് സത്യം.
അതിനോടൊപ്പം പറഞ്ഞു.
അത് സത്യമാണ്. അതായത് ഈ വാളയാർ ചെക്ക് പോസ്റ്റിന് അപ്പുറം കാണാത്തവനാണ് ഇവിടുത്തെ നാഷണൽ ഹൈവേയുടെ ഫോട്ടോ ഇട്ട് സ്വയം ആത്മരതി അണയുന്നത്.
Absolutely you are right, absolutely.
അതിനപ്പുറത്തോട്ട്, അതായത് അതിനപ്പുറത്തോട്ട് അങ്ങ് പോയി കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ സേലം ചെന്നൈ ഹൈവേ എനിക്ക് തോന്നുന്നു 15-20 വർഷം മുമ്പുണ്ട്. ചെന്നൈ മെട്രോ, ചെന്നൈ മെട്രോയും പിന്നെ ദില്ലി മെട്രോ, ദില്ലി മെട്രോ പോട്ടെ, അത് രാജ്യത്തിന്റെ ക്യാപിറ്റലാന്ന് പറയാം.
25 വർഷമായിട്ടുണ്ട്. അതെ അതെ അതെ
മുംബൈ ദില്ലി വിട്ടുകളാണ്. ഒന്ന് എക്കണോമിക് ക്യാപിറ്റലാണ്, ഒന്ന് പൊളിറ്റിക്കൽ ക്യാപിറ്റലാണ്.
അതെ.
പക്ഷെ ചെന്നൈ മെട്രോ 10-25 വർഷം മുമ്പുണ്ട്, 20 വർഷം മുമ്പുണ്ട്. പിന്നെ 2005-ൽ ഞാൻ ചെന്നൈ മെട്രോയിൽ യാത്ര ചെയ്തിട്ടുള്ള, താമ്പരത്തു നിന്ന് മറീന ബീച്ചിലോട്ട്. അപ്പൊ ഉം,
20 വർഷം മുമ്പല്ല, ഞാൻ ജൂബിലി പിക്ചേഴ്സിന്റെ കോഴിക്കോട് മാനായിരുന്ന കാലത്ത് മദ്രാസ് സ്ഥിരം പോവും.
ഉം, ഉം,
ഒരു 30 വർഷങ്ങൾക്ക് മുമ്പ് ഏതാണ്ട് നമ്മുടെ central സ്റ്റേഷനിൽ നിന്ന് മൗണ്ട് റോഡിലേക്ക് വരുമ്പം കാണാം ഇന്ത്യയിലെ ആദ്യത്തെ മെട്രോ വഴിയല്ല എങ്കിൽ പോലും അന്ന് ജയലളിത കാലം അത് പണി പൂർത്തീകരിച്ചു.
yeah, ഉം, ഉം, ഉം. അത് അത് ട്രാൻസ്പോർട്ടേഷൻ മേഖലയില്.
എന്നാലും
രണ്ടാമത്തെ പിന്നെ റോഡ് ഗതാഗത രംഗത്ത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എഡ്യൂക്കേഷണൽ മേഖലയിൽ ഹയർ സ്റ്റഡീസിന് വേണ്ടിയിട്ട് നമ്മുടെ പിള്ളേർ വിദേശത്ത് പോകുന്നു.
അതെ അതെ
വേണ്ട, വിദേശത്തു നിന്നുള്ളത് പോട്ടെ, നമ്മൾ പറയുന്നത് വിദേശ വിദ്യാർത്ഥികൾ ഇങ്ങോട്ട് വരുന്നു എന്നാ പറയുന്നത് നമ്മളെ യൂണിവേഴ്സിറ്റികളിൽ.
അതെ അതെ അതെ.
അതെവിടാ വരുന്നത്? ഇവിടുത്തെ സെൽഫ് ഫിനാൻസിങ് കോളേജുകളിൽ ഈ നൈജീരിയയിൽ നിന്നും അവിടെ നിന്ന് ഇവിടുന്ന് അവിടെ ഉഗാണ്ടയിൽ നിന്ന് നൈജീരിയയിൽ നിന്നും വരുന്നതാണോ കണക്ക്?
അത് എക്സ്ചേഞ്ച് ടു പിന്നെ സ്റ്റഡി പ്രോഗ്രാം.
ഇവിടെ
അതല്ലാതെ കണ്ട് സ്പോണ്ടേനിയസ് ആയിട്ട് എത്ര എണ്ണം വരും ഈ നാട്ടിലേക്ക്?
അതെ, അത് മാത്രമല്ല, ഇപ്പം മറ്റുള്ള സ്റ്റേറ്റിൽ നിന്ന് ഇപ്പൊ നമ്മളെ പിള്ളേർ ഇവിടെയുള്ള കുട്ടികൾ എത്ര പേര് ബാംഗ്ലൂരിലും ചെന്നൈയിലും വേണ്ട, ഇനിയിപ്പോ നഴ്സിംഗ് ആണെങ്കിലും ബാക്കിയുള്ള മേഖലകളിലാണെങ്കിലും ഒക്കെ സേലത്തും ഇവിടെ എല്ലാം പഠിക്കുന്നു, മുംബൈ പഠിക്കുന്നു, ദില്ലി പഠിക്കുന്നു, അലഹബാദിൽ പഠിക്കുന്നു, അതേസമയം പിന്നെ പോണ്ടിച്ചേരി പഠിക്കുന്നു, പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയില്.
പിന്നെ പിന്നെ തീർച്ചയായിട്ടും. അതെ അതെ അതെ.
അതേസമയം പിന്നെ കേരളത്തിന് പുറത്തുനിന്നുള്ള മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ
കുഴപ്പമായി, ഒന്നും കൂടി വെച്ച് തരാം, ഇടയ്ക്ക് മിസ്സായിപ്പോയി.
പത്രസമ്മേളനത്തിലെ
അത് മാത്രമല്ല, കേരളത്തിൽ പോയി കഴിഞ്ഞാൽ ഇപ്പം മറ്റുള്ള സ്റ്റേറ്റിൽ നിന്ന് ഇപ്പൊ നമ്മളെ പിള്ളേർ ഇവിടെയുള്ള കുട്ടികൾ എത്ര പേര് ബാംഗ്ലൂരിലും ചെന്നൈയിലും വേണ്ട, ഇനിയിപ്പോ നഴ്സിംഗ് ആണെങ്കിൽ പഠിക്കുന്നു, മുംബൈ പഠിക്കുന്നു, ദില്ലി പഠിക്കുന്നു.
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അത് തന്നെയല്ല, ഞാൻ വേറെ ഒന്നും പറയാം.
ഉം,
കേരളത്തിന്റെ തൊഴിൽ സംസ്കാരം വളരെ അപരിഷ്കൃതമാണ്.
ഉം,
വിദേശത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ എന്ത് തൊഴിൽ ചെയ്യുന്നു എന്നുള്ള, അല്ലാണ്ട് നീ എന്തെടുക്കും, ഏത് തൊഴിലും അവിടെ ചെയ്യാം. ആ എന്ത് തൊഴിലെടുത്താലും തൊഴിലിനൊരു മാന്യതയുണ്ട്.
യെസ്.
ഇവിടെ ഒരു പെട്രോൾ പമ്പിൽ ഒരു സ്റ്റുഡന്റ് പോയി നിന്നിട്ടുണ്ടെങ്കിൽ തീർന്നു, അവന്റെ കുടുംബം പോലും അവമാനിക്കപ്പെടും.
ഉം, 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 ഉം,
കുട്ടിക്ക് വരണമെന്നുണ്ട്.
ആ ആറ്റിറ്റ്യൂഡ് നമ്മുടെ കുട്ടികൾ വിദേശങ്ങളിൽ പോയി മാറും, അവൻ അന്നേരം മാറും. അവരെല്ലാവരും വളരെ സന്തോഷത്തിലാണ് ജീവിക്കുന്നത്.
ഉം. അത് പിള്ളേര്
കാരണം ഞാൻ തന്നെ എന്റെ തന്നെ അമേരിക്കയിൽ ഞാൻ വർക്ക് ചെയ്തിരുന്ന സ്ഥാപനത്തിൽ തന്നെ IT പിന്നെ 2003 2004 കാലഘട്ടത്തിലൊക്കെ ITക്ക് ഒരു ഡൗൺ ഉണ്ടായിരുന്നു.
ഉം, ഉം,
ആന്ധ്രയിൽ നിന്നുള്ള 2 IT വിദഗ്ധർ എന്റെ സ്ഥാപനത്തിൽ ഡെയിലി വേജസിന് ജോലി ചെയ്തു.
ഉം,
അവർ വളരെ ഹാപ്പി ആയിട്ട്. ഇപ്പൊ ഞാൻ അവരെ കുറിച്ച് എന്തെങ്കിലും പുച്ഛിച്ച് സംസാരിക്കാൻ പറ്റുമോ?
ഉം, ഉം, ഉം.
ഈ ഞാൻ പറയാൻ കാരണം വെച്ചാൽ തൊഴിൽ സംസ്കാരം കേരളത്തിൽ വളരെ എന്താ പറയുക, വളരെ നെഗറ്റീവാണ്.
അല്ല, തൊഴിൽ സംസ്കാരം മാത്രമല്ല.
രണ്ടാമത്തെ കാര്യം, ഇതെല്ലാം പോട്ടെ, നമ്മൾ ഇന്നലകളെ കുറിച്ച് പറഞ്ഞു, നമ്മൾ അതിരെ വ്യായാമം എന്നുള്ള പ്രേക്ഷകർ വിചാരിക്കും. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, ഇത് നമ്മൾ രാജനോട് പറഞ്ഞ റിയാലിറ്റീസാണ്.
ഉം.
ഇനി നമ്മുടെ കേരളത്തിന് എന്താ ആവശ്യം? കാലഘട്ടത്തിനനുസരിച്ച് നമ്മുടെ തലമുറയെയും നമ്മുടെ തിരിച്ചു വരുന്നവരെ അല്ലാത്തവരെ തലമുറയ്ക്ക് വേണ്ട ഇൻഫ്രാസ്ട്രക്ചേഴ്സ് ഒരുക്കുക എന്നുള്ള അതിനുള്ള എല്ലാ ഫെസിലിറ്റീസും എല്ലാ അവസരങ്ങളുള്ള നാടാണ് കേരളം.
അതെ, നമ്മുടെ യൂത്തിനെ, നമ്മുടെ ഹ്യൂമൻ റിസോഴ്സ് ഇവിടെ തന്നെ പിടിച്ചു നിർത്തുക എന്നുള്ളതാ വേണ്ടി.
കേരളത്തിന് അല്ലെങ്കിൽ കേരളം പോയി.
ഉം, ഉം,
അപ്പൊ അത് അഭിസംബോധന ചെയ്യുന്ന, അതിനുവേണ്ടി മാത്രം പത്രസമ്മേളനങ്ങളിലൂടെ പറയുന്ന ഒരു നേതാവാണ്, ഒരു വിഷനുള്ള നേതാവാണ് രാജീവ് ചന്ദ്രശേഖർ ജി എന്ന് പറഞ്ഞ ആൾ വ്യക്തി.
ഉം, ഉം.
അത് ആർക്കും നിഷേധിക്കാൻ പറ്റില്ല. ഇന്നലെ ഞാൻ കണ്ട അദ്ദേഹത്തിന്റെ കൈകളിൽ സ്പർശിച്ചപ്പോൾ ഞാനുമായിട്ട് അദ്ദേഹം കണ്ട് എനിക്ക് മനസ്സിലായ ഒരു ഫീലിംഗ് എന്ന് പറഞ്ഞത്, കാലം കേരളത്തിന് കാത്തിവെച്ചൊരു നേതാവാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു സംശയമില്ല. ഞാനിപ്പോ BJP കാരനായോണ്ട് പറഞ്ഞതല്ല, രാജൻ ഒബ്സർവ് ചെയ്ത മനുഷ്യൻ ഇത്രയ്ക്കും ജെന്റിൽമാൻ, ഇത്ര
ഞാനെന്തായാലും പിന്നെ ഫസ്റ്റ് റെസ്പോൺസ് എന്നുള്ള രീതിയിൽ ഞാൻ ഡിസഗ്രി ചെയ്യുന്നു.
അല്ല, രാജൻ ഒരിക്കൽ പരിചയപ്പെടുത്തും, ഞാൻ പരിചയപ്പെടുത്താം എന്തെങ്കിലും അവസരം കിട്ടുവാണെങ്കിൽ. അത് അത്രയ്ക്ക് ഡൗൺ
എനിക്ക് അറിയാം, പുള്ളിക്ക് എനിക്ക് പുള്ളിയെ അറിയാം, ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്. ഉം,
ടു എർത്ത് പറയും. പുള്ളി ആരെയും കുറ്റപ്പെടുത്തുമോ ഒന്നുമില്ല. അദ്ദേഹം കേരളത്തിന്റെ വികസനത്തെക്കുറിച്ചും ഇത്തരം കാര്യങ്ങളെ എന്നോട് സംസാരിച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് എന്റേതായ അറിവിന്റെ വെച്ച് കുറെ നിർദ്ദേശങ്ങൾ പറഞ്ഞു. എല്ലാവരും ഉണ്ട്, അവരും അത് എഴുതിയെടുത്തു.
ഉം,
അല്ലാതെ കൊണ്ട് ഞങ്ങൾ തമ്മിൽ സംസാരത്തിൽ ഒരിക്കലും മറ്റൊരാളെ കുറ്റപ്പെടുത്തി ആ രാഷ്ട്രീയം ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞൊരു വാക്കാം മനുഷ്യൻ ഇന്നിപ്പോ എന്റെ നേതാവ് സംസാരിച്ചില്ല. അതുപോലെ തന്നെ ഉത്തരേന്ത്യയിൽ നിരന്തരമായി യാത്ര എന്നുള്ള നിലയ്ക്ക് ഉത്തരേന്ത്യയുടെ വികസനം കണ്ണടച്ചാണ് നമ്മുടെ മാധ്യമങ്ങളോട് കാണിക്കുന്നത്.
ഉം,
ഒന്ന് കണ്ണു തുറന്ന നില യാത്ര ചെയ്യാൻ നമ്മൾ അത്ഭുതപ്പെടും. ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് വേറെ ഒരു ലക്ഷം ഈ രാജ്യം ലോകത്തിന്റെ നെറുകയിലെത്തിക്കണമെന്നുള്ള ഇത് ഞാൻ പലപ്പോഴും നമ്മൾ സ്വകാര്യ സംഭാഷണം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം.
എനിക്ക് ചാനലിൽ പറയാൻ പറ്റില്ല, കാരണം ഞാനിതൊക്കെ നേരിട്ട് കണ്ടിട്ടുള്ള ആളാണ്.
ഉണ്ട്, ഉണ്ട്, ഉണ്ട്. നേരത്തെ അന്ന്
ചുമ്മാ ഏതെങ്കിലും ചിത്രം കണ്ട് ഞാൻ ഈ ഉത്തരേന്ത്യ വൈഡായിട്ട് യാത്ര ചെയ്തിട്ടുള്ള ആളാണ്. 10-30 വർഷങ്ങൾക്ക് മുമ്പുള്ള ഉത്തരേന്ത്യ.
അല്ല, നമ്മൾ തമ്മിൽ എത്ര പ്രാവശ്യം ഫോണിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് കൂടിയിട്ടുണ്ടെന്നുള്ളത് പ്രേക്ഷകർക്ക് പുതിയ അറിവായിരിക്കും. കാരണം നമ്മൾ പലപ്പോഴും ഞാൻ റീജാന്റെ ചർച്ച കേട്ടിട്ട് ഡിസഗ്രി ചെയ്യാൻ വേണ്ടിയിട്ടാണ് വിളിക്കാറുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പറഞ്ഞത് ശരിയായില്ല.
അതെ, എന്നെ തന്നെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്. റെജാൻ പറഞ്ഞ ആ നിലപാട് ശരിയില്ല എന്നുള്ളത്. നമ്മളത് ആശയപരമായിട്ട് നമ്മൾ ഏറ്റുകൊണ്ടാറുണ്ട്.
ഉം, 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 ഉം.
എന്താ അത് ഒരു ഹെൽത്തി ഡിബേറ്റാ.
Yeah, yeah.
അത് ഒരു നല്ല സൗഹൃദ വേവലത്തുള്ളവർക്ക് അങ്ങനെ ആ രീതിയിൽ സമ്പാദിക്കാൻ പറ്റുള്ളൂ.
ഉം, ഉം, ഉം,
പിന്നെ ഒരു കാര്യം ഞാൻ ഇടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ, സിബിയുമായിട്ട് നടത്തിയ അഭിമുഖത്തിൽ ഒന്ന് രണ്ട് ചെറിയ തെറ്റുകൾ എന്നെ കുറിച്ച് പറഞ്ഞാൽ സിബി തിരുത്താനില്ല. ഞാൻ സത്യാവസ്ഥ പറയാം. ഞാൻ CPM party മെമ്പറായിരുന്നു. 2021 കോട്ടയം ജില്ലാ സമ്മേളന പ്രതിനിധിയായിരുന്നു. കഴിഞ്ഞ പാർട്ടി സമ്മേളനത്തിലെ ഏരിയ മെമ്പറായിരുന്നു. എന്റെ മെമ്പറല്ല, ഏരിയ സമ്മേളന പ്രതിനിധിയായിരുന്നു. പക്ഷേ ഞാൻ ഒരു പാർട്ടി മെമ്പർ സ്ഥാനം മാത്രമല്ല, എന്നെ അവർ അതിലേക്ക് കൊണ്ടുപോയതാ. പാർട്ടി മെമ്പർ മാത്രമേ ഉള്ളൂ, ലോക്കൽ കമ്മിറ്റി പോലും വന്നിട്ടില്ല. പാർട്ടി മെമ്പർ എന്നുള്ള നിലയ്ക്ക് 7 വർഷമായി. പക്ഷേ 10-35 വർഷമായിട്ട് ഞാൻ എന്റെ എഴുത്തിലൂടെയും എന്റെ പ്രതികരണങ്ങളിലൂടെ എല്ലാം ഞാൻ ഈ പാർട്ടിക്കൊപ്പം നിന്ന് കഴിഞ്ഞ 12 വർഷമായിട്ട്
അല്ല, ഇന്നലെ വരെ പാർട്ടി മെമ്പറായിരുന്നു.
ഇന്നലെ വരെ ഞാൻ പാർട്ടി മെമ്പറായിരുന്നു.
പാർട്ടി ബ്രാഞ്ചിൽ ഏത് ബ്രാഞ്ചാ?
കോട്ടയം ജില്ലയിൽ കാണക്കാരി കുറുമുള്ളൂർ എന്ന് പറയും.
കുടുംബം അത് ഏത് എൽസിയുടെ കീഴിലാ?
അത് കാണക്കാരി ഞാൻ പറഞ്ഞത് കാണക്കാരി എൽസിയുടെ കീഴിലുള്ള.
പാണക്കാട് എൽസിയുടെ കീഴിലാ.
ഇന്നലെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ഉടനെ പറഞ്ഞു പുള്ളിക്ക് പാർട്ടിയായിട്ട് യാതൊരു ബന്ധവുമില്ല, പുള്ളി ജില്ലാ സമ്മേളന പ്രതിനിധിയൊന്നും അല്ല എന്ന് പറഞ്ഞപ്പോൾ അതോടുകൂടി 10 മക്കളെ എന്റെ അടുത്ത് എനിക്ക് ആ ഒറ്റ കാര്യം കൊണ്ട് തന്നെ എനിക്ക് ഇന്നലെ വന്ന കോളുകളൊന്നുമില്ല. കാരണം എന്നോടൊപ്പം ഈ ഏരിയ സമ്മേളനത്തിരുന്ന പാർട്ടി സെക്രട്ടറി പലരും എന്നെ വിളിച്ചു, അതിനെ വഹിച്ചേട്ടാ നമ്മുടെ പാർട്ടി സെക്രട്ടറി ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞു.
അല്ല, അത് റീച്ചാൻ എനിക്ക് അയച്ചു തന്നല്ലോ. കാരണം പിന്നെ ഏരിയ സമ്മേളനത്തിന്റെ സാംസ്കാരിക പ്രഭാഷണത്തിൽ സംസാരിച്ചതും ഒക്കെ വാട്സപ്പിൽ, അതേപോലെ ജില്ലാ സമ്മേളന പ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ടു.
അയച്ചതില്ലേ?
കാരണം ജില്ലാ സമ്മേളന പ്രതിനിധിയാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏരിയ സമ്മേളനത്തിന്റെ പ്രതിനിധിയാകുക എന്ന് പറഞ്ഞാൽ സാധാരണ ബ്രാഞ്ചിലെ ഒരു പാർട്ടി മെമ്പർക്ക് പോകാൻ പറ്റത്തില്ല. LCയിൽ നിന്ന് തന്നെ എല്ലാ LC മെമ്പർമാർക്കും ഏരിയ സമ്മേളന പ്രതിനിധി ആവത്തില്ല. LC നിന്ന് പിന്നെ ചില LC മെമ്പർമാരും പിന്നെ LCയിൽ ഉൾപ്പെടാത്ത ചില ബ്രാഞ്ച് സെക്രട്ടറിമാരും വർഗ്ഗമോചന സംഘടനയുടെ ആളുകൾ, അങ്ങനെയാണ് ഏരിയ സമ്മേളന പ്രതിനിധികളെ.
അതാ രാജ, അത് പോട്ടെ, അത് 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 പോട്ടെ. ഇന്നിപ്പോ അത് തന്നെ ഇന്നിപ്പോ കേരളത്തിലെ പല മാധ്യമങ്ങളും ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. കാരണം ഇതെല്ലാം ഞാൻ മനുഷ്യരോടൊപ്പം മനുഷ്യനായിട്ടല്ലേ ഇരുന്നത്. അതാണ് പറയുന്നത്. എന്നെ ഡിഫെൻഡ് ചെയ്യാൻ ബന്ധം പറഞ്ഞോട്ടെ. അതായത് ഞാനിപ്പോഴും എനിക്ക് ആ പാർട്ടിയുടെ ശത്രുതയോ വൈരാഗ്യമോ ഒന്നുമില്ലാത്തൊരു മനുഷ്യനാണ് ഞാൻ. കാരണം ഞാൻ ഇത്ര നാളും പുറത്ത് ഞാൻ അത് ഇന്നലെ കൊണ്ട് തീർത്തു. ഞാൻ പുതിയൊരു അധ്യായത്തിലേക്ക് കടന്നു. എനിക്കിനി പുറകോട്ടുള്ള ഒരു ചിന്തയില്ല. എന്നെ സംബന്ധിച്ചോളം ഞാൻ ഇനി ഇന്നു മുതൽ പിന്നെ ഒരു അഭിമുഖങ്ങളോ അല്ല, ക്ഷമിക്കണം, ഒരു ചാനൽ ചർച്ചയോ ഞാൻ വരത്തില്ല. എന്റെ പാർട്ടി ആ ഒരു നിയോഗം എനിക്ക് എന്നെ ഏൽപ്പിച്ചാൽ ഞാൻ വരും. അല്ലെങ്കിൽ ഞാൻ പിന്നെ വിളിച്ച പല ചാനലിനോടും പറയില്ല, എന്റെ പാർട്ടി പറയാൻ ഞാൻ വരികയെന്ന് പറയും. ഞാൻ അനുസരണ പ്രവർത്തനമായിരിക്കും, ഒരു സംശയമില്ല. പിന്നെ വെള്ളാപ്പള്ളിയുടെ വിഷയത്തിൽ ഞാൻ മിണ്ടിയെന്ന് വെച്ചാൽ, ഞാനൊരു പോസ്റ്റ് ഇട്ടത് വെള്ളാപ്പള്ളി ആ തീവ്ര വർഗീയത പറഞ്ഞ ആ പിന്നെ പറഞ്ഞ ആ വിഷയം ഒരു മാസം ആയിട്ടില്ലല്ലോ.
അതെ അതെ.
അന്ന് ഇടതുപക്ഷ നിരീക്ഷകൻ റെജി ലൂക്കോസ് അതിശക്തമായിട്ട് വെള്ളാപ്പള്ളിക്കെതിരെ പോസ്റ്റ് ഇട്ടെന്ന് പറഞ്ഞുകൊണ്ട് ബ്രേക്കിംഗ് ന്യൂസ് കൊടുത്ത മനോരമയും ഇതുവാ ഔട്ട് ഓഫ് ഫോക്കസ്. AK ബാലൻ പറഞ്ഞ വിഷയത്തിൽ പറഞ്ഞ മിനിഞ്ഞാന്ന് തന്നെ ഞാൻ പോസ്റ്റ് ഇട്ടു, AK ബാലന്റെ വാ നിയന്ത്രിക്കേണ്ടതാണെന്ന് പറഞ്ഞു. അതൊന്നും സിബി കണ്ടു കാണത്തില്ലായിരിക്കും. അല്ലാതെ കണ്ട് എന്റെ ആ വെള്ളാപ്പള്ളിക്കെതിരെ പോസ്റ്റ് സൂപ്പർ വൈറലായിരുന്നു. അതുകൊണ്ടല്ലേ മനോരമ ഒരു ബ്രേക്കിംഗ് വാർത്തയാണ് സിനിമ സ്ക്രോളല്ലേ കൊടുത്തത് മീഡിയ വന്ന്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞ അത്തരം കാര്യങ്ങളൊന്നും മിണ്ടിയില്ലെന്ന് പറഞ്ഞു. അദ്ദേഹത്തിനോട് കൂടുതലാണ് എനിക്ക്.
അല്ല, അതിൽ എനിക്ക് പാർട്ടിയുടെ പോക്കിനോട് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ CPM-ന്റെ മെമ്പർഷിപ്പ് 20 വർഷം മുമ്പ്, 19 വർഷം മുമ്പ് ഒഴിവാക്കിയ ആളാണ് ഞാൻ. ഞാൻ ഗൾഫിലോട്ട് കയറുന്നിടം വരെ പാർട്ടി മെമ്പറായിരുന്നു. പിന്നെ പാർട്ടി മെമ്പർഷിപ്പ് മാറ്റി വന്നിട്ട് തിരിച്ചു വരുന്ന കാര്യം പറഞ്ഞപ്പോൾ എന്റെ പുതിയ സ്ഥലത്ത് നിലമ്പൂർ ഞാൻ അതിന് തയ്യാറായില്ല.
അതെ അതെ.
ഞാൻ റേച്ചാനോട് പറഞ്ഞിട്ടുള്ളൂ, എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ.
എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഞാൻ പോലും രാജനെ നിർബന്ധിച്ചിട്ടുണ്ട്. രാജൻ പറഞ്ഞില്ല. എനിക്ക് അതിനോടൊക്കെ റെസ്പെക്ട് ഉള്ളൂ. ഞാനൊരാളുടെ വ്യക്തിപരമായ നിലപാടിനെ ഒരിക്കലും മോശം പറയത്തില്ല. നമ്മുടെ ആശയങ്ങൾ സംവാദം ചെയ്യും. എനിക്ക് വ്യക്തിപരമായിട്ട് മാറണം തോന്നി ഞാൻ മാറി. അല്ലാതെ ഞാൻ അതിന്റെ പേരിൽ ഇനി ഞാൻ പ്രവർത്തിച്ച പാർട്ടിയെ അസഭ്യ വർഷങ്ങൾ പറയാനോ മോശമായ രീതിയിൽ തെറ്റിക്കാൻ ഞാൻ തയ്യാറില്ല. എനിക്കതിനോട് താല്പര്യമില്ല.
അല്ല, ഒത്തിരി പാവപ്പെട്ട ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പാർട്ടി സഖാക്കളുണ്ട്, സത്യസന്ധരായവർ. അവര് ഒന്നും പ്രതീക്ഷിച്ചല്ല, അവരുടെ പഞ്ചായത്ത് പോലും ആവാൻ വേണ്ടിയല്ല പ്രവർത്തിക്കുന്നത്.
പിന്നെ അവരൊന്നും പ്രതീക്ഷിച്ചില്ല. അവരെ അതെ അതെ അവരിൽ എത്ര പേരെന്നെ വിളിച്ചെന്നറിയാം. ഞാൻ പേടിച്ച് അവരെ തെറി വിളിക്കുമെന്നോർത്താ എടുത്തത്. പക്ഷെ എല്ലാവരും പറഞ്ഞു ഈ നിലപാടിനോട് പിന്തുണയുണ്ട്. കാരണം അവരെനിക്ക് അത്ര അതുപോലെ മാധ്യമങ്ങൾ എനിക്ക് പിന്തുണ രാജനെതിരെ കണ്ടല്ലോ രാവിലെ മുതൽ എനിക്ക് ഇന്നും ഇപ്പോൾ പല മാധ്യമങ്ങളിലും ബ്രേക്കിംഗ് വാർത്ത കൊടുത്തോണ്ടിരിക്കുക.
പക്ഷെ പാർട്ടിക്കകത്ത് നിന്ന് തന്നെ തിരുത്താനൊരു ശ്രമം നടത്തി നോക്കാമായിരുന്നു എന്നുള്ള അഭിപ്രായം എനിക്കിപ്പോഴും ഉണ്ട്.
അതൊക്കെ ഞാനിപ്പോ ഈ ഇന്റർവ്യൂവിൽ പറയുന്നില്ല. അത് നമ്മൾ പേഴ്സണലായിട്ടാണ് ഞാൻ സംസാരിക്കാം.
ഓക്കെ.
അല്ലെങ്കിൽ ഞാൻ പാർട്ടിയെ കുറ്റപ്പെടുത്തി പോകുന്നില്ല, ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടോ? എനിക്ക് നിലപാട് മാറ്റണമെന്ന് that's it. അല്ലാണ്ട് ഞാൻ എന്റെ പാർട്ടി ഇന്നലെ വർക്ക് ചെയ്ത പാർട്ടിയിൽ ഒരു പക്ഷം പോലും നെഗറ്റീവായിട്ട് പറയാം ഒന്നും പറയാം. അതുകൊണ്ടല്ലേ ബഹുമാനപ്പെട്ട വി എൻ വാസവൻ മന്ത്രി പോലും ഇന്നലെ പ്രതികരിക്കേണ്ട സാഹചര്യം വന്നു. അദ്ദേഹം എന്നെ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കാതെ മാന്യമായ ഭാഷയിലാണ് പിന്നെ വിമർശിക്കേണ്ടവരെ അദ്ദേഹം വിമർശിച്ചു. പോകുമ്പോൾ ആർക്കും തോന്നുക.
അല്ല, നിങ്ങൾ തമ്മിലുള്ള ഒരു വ്യക്തിബന്ധം വെച്ചിട്ട് ഞാൻ ഇങ്ങനെ ആവണമെങ്കിൽ എനിക്ക് മനസ്സ് മടുക്കുന്നുണ്ട്. ഞാൻ പിന്നെ ഈ സഖാവേ, ഇതിനകത്ത് വാസവൻ ചേട്ടാ, എനിക്ക് ഇതിനകത്ത് ഈ പോക്കിനകത്ത് എനിക്ക് നിരാശയുണ്ടെന്നുള്ള എപ്പോഴെങ്കിലും സൂചിപ്പിക്കാൻ ശ്രമിച്ചായിരുന്നോ?
ഇല്ല, ഞാൻ സൂചിപ്പിച്ചിട്ടില്ല. ഞങ്ങൾ നല്ല ഉറ്റ സൗഹൃദമായിരുന്നു. ഞാൻ ഒരിക്കലും സൂചിപ്പിച്ചില്ല. അത് സൂചിപ്പിക്കുന്നതിന് അർത്ഥമില്ലെന്ന് തോന്നിയതുകൊണ്ട് മാത്രം. അപ്പൊ നമുക്ക് അവസാനിപ്പിക്കാം. എനിക്ക് ഒരു
ശരി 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 ശരി, ഓക്കെ. അപ്പൊ എല്ലാവരും ആശംസകളും.
thank you so much, thank you so much, thank you, thank you so much.
Okay, bye bye.
അദ്ദേഹം പറഞ്ഞത് വളരെ സത്യമാണ്. ഞാനത് കൺഫേം ചെയ്തു. അദ്ദേഹം പാർട്ടി മെമ്പറാണെന്നുള്ളത്, പാർട്ടി മെമ്പറായിരുന്നു ഇന്നലെ പിന്നെ വരെ എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. സ്വാഭാവികമായിട്ടും പാർട്ടി മെമ്പർഷിപ്പിൽ നിന്ന് മാറ്റപ്പെട്ടു. അദ്ദേഹം തന്നെ പാർട്ടി മെമ്പർഷിപ്പ് ഉപേക്ഷിച്ചു പോയി. ഇനിയിപ്പോൾ പാർട്ടിയുടെ സാങ്കേതികമായ നടപടി അദ്ദേഹത്തെ ബ്രാഞ്ച് കമ്മിറ്റി കൂടി പാർട്ടി ബ്രാഞ്ചിൽ നിന്ന് പുറത്താക്കാൻ തീരുമാനിച്ചു. ആദ്യം പുറത്തു പോയ ആളെ പിന്നീട് പുറത്താക്കുക എന്നുള്ള വൈരുദ്ധ്യമുണ്ട് അതിനകത്ത്. പിന്നെ ഉള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ ആൾക്കാർ ചോദിക്കും, പാർട്ടി മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ അത് കാണിക്കുമോ, അതിൻ്റെ പോസ്റ്റിടും. അപ്പോൾ അങ്ങനെ ഇത് ID card കൊടുക്കുന്ന പരിപാടിയൊന്നുമില്ല. CPMൻ്റെ പാർട്ടി മെമ്പർഷിപ്പിൽ ഞാൻ പറഞ്ഞല്ലോ, 10 വർഷത്തോളം ഉണ്ടായിരുന്ന ആളാണ് ഞാൻ. അതിന് ID കാർഡൊന്നുമില്ല. ഇത് എഴുതി തരുന്ന DYFIയുടെ മെമ്പർഷിപ്പ് കൊടുക്കുന്നവരെ പേപ്പർ എഴുതി കൊടുക്കുകയില്ല എന്ന്. അപ്പം അതിന് പ്രത്യേകിച്ച് ഡോക്യുമെൻറ്റേഷൻ എന്ന് പറയുന്നത് പാർട്ടി മിനിറ്റ്സിനകത്തുണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ പണ്ട് പിണറായി വിജയൻ പറഞ്ഞതിന് എനിക്ക് പറയാനുള്ളൂ, അങ്ങനെ പറഞ്ഞെഴുതുന്ന ഈ സൈബർ കമ്മികളുണ്ടെങ്കിൽ ഈ പാർട്ടിയെക്കുറിച്ച് അവർക്കൊരു ചുക്കും അറിയില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുന്നു.